നെവിനെ എല്ലാവരും കൂടെ തേജോവധം ചെയ്യുന്നുണ്ട്. ഞാൻ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി എന്താണെന്ന് അറിയത്തില്ല ഇപ്പോഴും. പക്ഷേ അതിനെക്കുറിച്ച് ഞാൻ പറയാൻ ആളുമല്ല. എന്തായാലും ലൈവ് കണ്ട എല്ലാ പ്രേക്ഷകർക്കും അറിയാം, പ്രകോപനം ഷാനവാസിന്റെ ഭാഗത്തു നിന്നായിരുന്നു. ഷാനവാസിന് സ്ഥിരമുള്ള പരിപാടിയാണ്. ഒരുപക്ഷെ ഇപ്പൊ അദ്ദേഹം പോയത് പല വട്ടം ഷാനവാസ് അഭിനയിച്ചിട്ടുണ്ട് അവിടെ. ഷാനവാസ് അഭിനയിച്ച് തന്നെയാണ്, അഗ്ലി ഗെയിം കളിച്ച് തന്നെയാണ് ഓരോ പ്രാവശ്യം കയറിയിരിക്കുന്നത്. തുടക്കം ഞാൻ ഇന്നും പറയുന്നു, പുകഞ്ഞ കൊള്ളി പുറത്തെ എന്ന ടാസ്കിൽ ജിസയിലെ ചങ്ക് പൊട്ടിപ്പോയി എന്ന് പറഞ്ഞ ലാലേട്ടൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് പ്രേക്ഷകരെ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? എന്തുകൊണ്ടാണ് ജിസേലിന്റെ ചങ്ക് പൊട്ടിയത്? ജിസയിലും ശൈത്യയും അവിടെ വിൻസിയും ഉറക്കം ഉളച്ചിരുന്നു. എന്തുകൊണ്ടാണെന്ന് അറിയാമോ? ഇദ്ദേഹത്തിന്റെ രോഗം അറിയാവുന്നതുകൊണ്ട്. ഇദ്ദേഹം 10ഓളം ഗുളികൾ കഴിക്കുന്ന ആളായതുകൊണ്ടാണ് അവരെന്ന് ഉറക്കം ഉളച്ചിരുന്നത്. കാരണം ഷാനവാസ് അവർക്ക് ഒരു വാക്ക് കൊടുത്തിരുന്നു, നമുക്ക് നാലുപേർക്ക് ഒരുമിച്ച് നിൽക്കാമെന്ന്. പക്ഷേ ഷാനവാസ് അത് പാലിച്ചില്ല. ഷാനവാസ് അവിടെ ഉറക്കം നടിച്ചു കിടന്നു. ആ മൂന്ന് പേരുടെ ഉറക്കം പോയി. അതുകൊണ്ടാണ് നെവിൻ അങ്ങനെ പറഞ്ഞത്, അയാൾ അഭിനയിക്കുമായിരിക്കും. അവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം അയാൾ അവിടെ ഒരുപാട് അഭിനയം കാഴ്ചവെച്ചുള്ള മനുഷ്യൻ. നെവിനെ എല്ലാവരും കൂടെ തേജോവധം ചെയ്യുന്നുണ്ട്.
കുറേ നാളായിട്ട് ഇതേ കണക്ക് ബിഗ് ബോസ് കാണുന്നവർക്കറിയാം ഇതേ കണക്ക് നെവിന്റെ സ്വഭാവം എന്താണ്. വെറുതെ ഉണ്ടെങ്കിൽ ആൾക്കാരെ ചെന്ന് ചൊറിഞ്ഞ് പണി ഉണ്ടാക്കുന്ന ഇപ്പം നെവിനുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുന്ന ഒരു കാര്യമാണ്. അനിമോളെ ഉണ്ടെങ്കിൽ ഇതേ കണക്ക് ചെന്ന് ബെഡിൽ വെള്ളം ഒഴിക്കുന്നത് ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കി ഒരു വൈരാഗ്യമുള്ള രീതിയിൽ ഭയങ്കര മോശമായിട്ടായിരുന്നു അനിമോളടുത്ത് പെരുമാറിക്കൊണ്ടിരുന്നത്. അതിനുശേഷം ഉണ്ട് ഈ ഷാനവാസിന്റെ അടുത്ത് ഈ സംഭവം കാണിച്ച് അതിലാണ് ഇതേ കണക്ക് പ്രശ്നം വരുന്നത്, ഷാനവാസ് ആശുപത്രിയിൽ പോകുന്നത്. ആ സമയത്തുണ്ട് ഇപ്പോൾ കള്ളമോ അല്ലയോ ഇപ്പോൾ അഭിനയിക്കുകയോ എന്ത് വേണമെങ്കിലും ആയിരിക്കും. ആ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ സാധാ രീതിയിലുണ്ടെങ്കിൽ ആൾക്കാർ അതിനെപ്പറ്റി സംസാരിക്കാതിരിക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ അവിടെ ഉള്ളവരെന്തോ ഇതെല്ലാം കണ്ടിട്ടുണ്ടെങ്കിൽ ഡോക്ടറിനെ കാണിക്കുമ്പോൾ ചുമ്മാതാണോ അവരെ കൊണ്ടുവന്നത്? തീർച്ചയായിട്ടും ആയിരിക്കത്തില്ല. എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടായിട്ട് തന്നെ ആയിരിക്കും ഷാനവാസിനെ കൊണ്ടുപോകുന്നത്. എന്നിട്ട് പോലും ഉണ്ടെങ്കിൽ അവൻ അഭിനയമാണ് അല്ലെങ്കിൽ അഭിനയിക്കുക എന്ന രീതിയിൽ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. അവനുണ്ടെങ്കിൽ ഇത് കണക്ക് നെവിന്റെ ഒരു വിചാരമുണ്ട്, താൻ എന്ത് പറഞ്ഞാലും ആൾക്കാർ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യും, തന്നെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ഉണ്ടായതുകൊണ്ടാണ് താൻ ഇവിടെ നിൽക്കുന്നതെന്നുള്ള രീതിയിൽ വിചാരിച്ചിട്ട് എന്തും ചെയ്യാമെന്നുള്ളതാണ്. സോ അങ്ങനെ പറയുമ്പോഴത്തേക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആർക്കും ഇഷ്ടപ്പെടത്തില്ല. ആ ഒരു കാര്യത്തിനാണ് ഇപ്പോൾ ശാരിക സപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ശാരിക അവിടെ നിന്നപ്പോൾ ഇതേകണത്തുള്ളൊരു ഗെയിമൊക്കെ തന്നെയായിരുന്നു അവിടെയും കളിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇറങ്ങി കഴിഞ്ഞപ്പോൾ നെവിനെയും ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉണ്ടെങ്കിൽ അവിടെ നിൽക്കുന്നവർക്ക് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ അവിടെ ഉള്ളവർ നോക്കിയിട്ടായിരിക്കും ഇത് കണക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അറിഞ്ഞിട്ടായിരിക്കും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്. അതല്ലാതെ ചുമ്മാ പറഞ്ഞൊന്നും ഒന്നും കൊണ്ടുപോകാൻ നിൽക്കത്തില്ല. അത് കണക്ക് ഇതേ കണക്ക് നെവിനൊക്കെ ഉണ്ടെങ്കിൽ ചുമ്മാ അതൊരു ആ ഒരു സിറ്റുവേഷനിലുണ്ടെങ്കിൽ എന്തെങ്കിലും പറയണമെന്നുള്ള കാരണം കൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. അതല്ലാതെ വേറെ ഒന്നും കൊണ്ടല്ല. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ അഭിപ്രായം തോന്നുന്ന കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.